അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരള നുണയൻ മുന്നണിക്കാരായിട്ടുള്ള KNMൻ്റെ കുഫ്രിയത്ത് വാദവും അതുപോലെ ഈ ദുർമന്ത്രവാദിയുടെ ദുര്യോഗവും എന്ന തലക്കെട്ടിൽ നമ്മൾ ഇറക്കിയിട്ടുള്ള ചെറിയ വീഡിയോയുടെ പാർട്ട് 2 നേരത്തെ കേട്ടിട്ടില്ലാത്ത ആളുകൾ അത് നിർബന്ധമായും കേൾക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ തുടർച്ചയാണത്. ഇദ്ദേഹത്തോട് ഒരു സുഹൃത്ത് രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന നേരത്ത് തൊട്ടടുത്തുനിന്നൊരു ശബ്ദം കേട്ടാൽ ആ ശബ്ദത്തിൻ്റെ ഉടമ അള്ളാഹുവാണ് എന്ന് കരുതി നിങ്ങൾ അള്ളാഹുവിനോട് ഒരു മെഴുകുതിരിയോ തീപ്പെട്ടിയോ വെളിച്ചമോ ചോദിക്കുമോ, വല്ല ഭൗതിക സഹായം ചോദിക്കുമോ എന്ന ചോദ്യം ചോദിച്ചപ്പം അതിൽ അദ്ദേഹത്തിന് കൃത്യമായി മറുപടി പറയാൻ കഴിയാതെ പ്രയാസപ്പെടാൻ. അപ്പോൾ അതാണ് നമ്മൾ കേൾക്കുന്നത്. അതിൻ്റെ തുടർച്ചയാണ്, നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ് നമ്മളിനി കേൾക്കാൻ പോകുന്നത്.
ഞാനിവിടെ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ മറുപടി പറഞ്ഞിട്ടില്ല. നിങ്ങൾ മരുഭൂമിയിൽ പിന്നെ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞു പോവുകയാണ്. ആ സമയത്ത് നിങ്ങളൊരു ശബ്ദം കേട്ട് ആളെ കാണുന്നില്ല. അപ്പം നിങ്ങൾ ആ ശബ്ദത്തിന്റെ ഉടമ അള്ളാഹുവാണ് എന്ന് വിചാരിച്ച് അള്ളാഹുവെ എനിക്കൊരു വെളിച്ചം തരണമേ എന്ന് നിങ്ങൾ പറയുമോ ഇല്ലയോ? ഇതിനാണ് എനിക്ക് മറുപടി കിട്ടേണ്ടത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദര, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നമുക്ക് നമ്മുടെ ഭൗതികമായ ആവശ്യമാകട്ടെ, പാരത്രികമായ ലോകത്തിലേക്കുള്ളൊരു ആവശ്യമാകട്ടെ, അത് നമ്മൾ വീട്ടിലിരുന്നായാലും മരുഭൂമിയിലായാലും വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ എവിടുന്നായാലും ഇനി ഒറ്റപ്പെട്ട് കൂരിരുട്ടിലായാലും അവിടെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കാൻ ഒരു ശബ്ദം കേൾക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ കേട്ടല്ലോ സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിരുത്തി ചിന്തിക്കുക. ഇദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം എന്താ? ഇദ്ദേഹം പറയുന്ന മറുപടി എന്താണ്? ഇദ്ദേഹത്തോട് ചോദിച്ചത്, രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടയാണ് നിങ്ങൾ, ആ സമയത്തൊരു ശബ്ദം കേട്ടു, ആ ശബ്ദത്തിൻ്റെ ഉടമ അള്ളാഹു ആണ് എന്ന് കരുതി അള്ളാഹുവേ ഒരു മെഴുകുതിരിയോ ടോർച്ചോ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുമോ ഇല്ലയോ എന്നാണ്. അതിന് അത് കൃത്യമായി വളരെ പെട്ടെന്ന് ഏതൊരു കുട്ടിക്കും നിഷ്പ്രയാസം പറഞ്ഞു കൊടുക്കാലോ. അത് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം പറയാണ്, വീട്ടിലാകട്ടെ, വാഹനത്തിലാകട്ടെ, മരുഭൂമിയിലാകട്ടെ, കൂരിരുട്ടിലാകട്ടെ, ഇനി ഭൗതികമാകട്ടെ പാരത്രികമാകട്ടെ, ഏത് കാര്യമാണെങ്കിലും അള്ളാഹുവിനോട് ചോദിക്കാൻ എന്താവശ്യമില്ല, അള്ളാഹുവിൻ്റെ ശബ്ദം കേൾക്കേണ്ട ആവശ്യം ഇല്ല. ഇദ്ദേഹത്തോട് ചോദിച്ചത് അള്ളാഹുവിൻ്റെ ശബ്ദം കേൾക്കേണ്ട ആവശ്യമുണ്ടോ അള്ളാഹുവിനോട് വല്ല കാര്യവും ചോദിക്കാൻ എന്ന അല്ലല്ലോ. അള്ളാഹുവിനോട് ചോദിക്കാൻ അള്ളാഹുവിൻ്റെ ശബ്ദം കേൾക്കേണ്ട ആവശ്യമുണ്ടോ ഇല്ലേ എന്നല്ലല്ലോ സുഹൃത്ത് ചോദിച്ചത്. സുഹൃത്തിൻ്റെ ചോദ്യം വളരെ വ്യക്തമാണ്. നിങ്ങൾ രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടയുന്ന നേരത്ത് തൊട്ടടുത്തുനിന്നൊരു ശബ്ദം കേട്ടാൽ ആ ശബ്ദത്തിൻ്റെ ഉടമ അള്ളാഹുവാണ് എന്ന് കരുതി അള്ളാഹുവെ ഒരു മെഴുകുതിരിയോ ടോർച്ചോ നിങ്ങൾ ചോദിക്കുമോ ഇല്ലയോ? ഇതാണ് ചോദ്യം. ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ ഇവരുടെ സകലമാന പിന്നെ പുകമറയും തകർന്ന് തരിപ്പണമാകും. അതുകൊണ്ട് അവൻ മറുപടി പറയൂല. ഈ ദുർമന്ത്രവാദി അതിന് മറുപടി പറയൂല. ഈ ദുർമന്ത്രവാദി അത് മറുപടി പറഞ്ഞാൽ കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ പേര് ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള 2012 തൗഹീദ് തകർന്ന് തരിപ്പണമാകും.
അതുകൊണ്ട് അത് അവർ മറുപടി പറയൂല. കാരണം എന്താണ്? നാഴികക്ക് 40 വട്ടം പേജായ സ്റ്റേജുകളിലും പേജായ പേജുകളിലും ഇവർ വ്യാപകമായി പ്രചരിപ്പിച്ചത് രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന നേരത്ത് തൊട്ടടുത്തുന്നൊരു ശബ്ദം കേട്ടാൽ ആ ശബ്ദത്തിൻ്റെ ഉടമ ജിന്നാണ് എന്ന് കരുതിയാൽ അത് അള്ളാഹുവിലാണ് പങ്കു ചേർത്തത് എന്നാണ്. അഥവാ അള്ളാഹുവിന് നൽകേണ്ടത് ജിന്നിന് വകവെച്ചു കൊടുത്തു. ഈ ശബ്ദത്തിൻ്റെ ഉടമ ജിന്നാണെന്ന് കരുതിയാൽ അത് അള്ളാഹുവാണ് എന്ന് കരുതുന്നതിന് പകരം ജിന്നാണെന്ന് കരുതി. ഇനി ചോദിക്കുകയാണെങ്കിലോ, എന്തെങ്കിലും വല്ല ഭൗതിക കാര്യം വല്ല ടോർച്ചോ ലൈറ്റോ ഉണ്ടോ എന്ന് ചോദിച്ചാലോ, അത് അള്ളാഹുവിനോട് ചോദിക്കേണ്ട ചോദ്യം അഥവാ ഇബാദത്താകുന്ന ചോദ്യം ആർക്ക് കൊടുത്തു? ജിന്നിന് കൊടുത്തു. ജിന്നിനുള്ള ഇബാദത്തായി. ജിന്നിനുള്ള ഇബാദത്താണെങ്കിൽ അത് അള്ളാഹ്ക്ക് കൊടുക്കേണ്ടതല്ലേ എന്നാണ് സുഹൃത്തിൻ്റെ ചോദ്യം. ആ സുഹൃത്തിൻ്റെ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയുന്നില്ല. ഇത് ഇൽമുൽ കലാമിൻ്റെ ചോദ്യമാണ്, ഇത് അതിരുവിട്ട ചോദ്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നേരത്തെ തടി ഊരിയതാണ് നമ്മൾ നേരത്തെ കേട്ടത്. ഇവിടെ പറയണതോ, ഇവിടെ അള്ളാഹിൻ്റെ ശബ്ദം കേൾക്കേണ്ട ആവശ്യമില്ല. എങ്ങനെയുണ്ട്? ഈ ചോദ്യത്തിന് മറുപടി പറയുന്നതോടുകൂടി കേരള നദ്വത്തുൽ മുജാഹിദീൻ 2012 പടുത്തുയർത്തിയ തൗഹീദ് തകർന്ന് തരിപ്പണമാവുകയാണ്. അദ്ദേഹം തുടരട്ടെ, ബാക്കി ഞാൻ ശേഷം വിശദീകരിക്കാം.
റബ്ബിനോട് നമുക്ക് എന്തെങ്കിലും ആവശ്യപ്പെടാൻ നമുക്ക് ഒരു അടയാളം ബോധ്യപ്പെടേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ. നമ്മുടെ ഹൃദയത്തിലുള്ള എന്തും അറിയുന്ന റബ്ബാണ്. വനഹനു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. നമ്മുടെ കണ്ണനാടിയേക്കാൾ അടുത്ത് നിൽക്കുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ആ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നിങ്ങൾ ചോദിക്കാൻ അള്ളാഹു തആല നമ്മൾ പറഞ്ഞാണ്, ഉദ്ഊനി, നിങ്ങൾ എന്നോട് ചോദിക്കൂ, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അവിടെ പിന്നെ എന്തിനാ ശബ്ദം കേൾക്കേണ്ട ആവശ്യം? അവിടെ എന്തിനാ പിന്നെ നേലേണ്ട ആവശ്യം? അവിടെ എന്തിനാ പിന്നെ ആ രൂപത്തിലുള്ള ആവശ്യം? ഒരാവശ്യമില്ല.
അപ്പോൾ കേട്ടല്ലോ സഹോദരന്മാരെ, ഇദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം അള്ളാഹുവിൻ്റെ ശബ്ദം കേൾക്കേണ്ട ആവശ്യം ഉണ്ടോ ഇല്ലയോ എന്നല്ല. ഇവിടെയും അദ്ദേഹം പറയുന്നത് ആ ശബ്ദം കേൾക്കേണ്ട ആവശ്യം ഇല്ല, അള്ളാഹുവിനോട് സഹായം ചോദിക്കാൻ. അതൊക്കെ ശരിയാണ്, അള്ളാഹുവിൻ്റെ ശബ്ദത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊന്നും നമ്മൾ തമ്മിൽ തർക്കമുള്ള വിഷയമല്ല. തർക്കമുള്ള വിഷയം എന്താണ്? രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടയുന്ന നേരത്ത് തൊട്ടടുത്തുന്നൊരു ശബ്ദം കേൾക്കുകയാണ്. ആ ശബ്ദം കേൾക്കുമ്പോൾ അത് അള്ളാഹു ആണെന്ന് കരുതി അള്ളാഹുവെ ഒരു മെഴുകുതിരി തീപ്പെട്ടി ചോദിക്കാൻ പാടുണ്ടോ പാടില്ലേ, അത് അള്ളാഹുവിനോട് ചോദിക്കേണ്ട ചോദ്യമാണോ അല്ലയോ എന്ന ചോദ്യം. അതിന് കൃത്യമായി മറുപടി പറഞ്ഞു കൊടുക്കാലോ. അത് മനുഷ്യരുടെ കൈക്ക് സാധിപ്പിച്ച് കിട്ടേണ്ട കാര്യമാണ്. അതോ വല്ല മനുഷ്യരുണ്ടെങ്കിൽ മനുഷ്യരോടുണ്ടോ എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് ചോദിക്കാം, അല്ലാത്തതൊന്നും ചോദിക്കാൻ പാടില്ല. അത് അള്ളാഹുവിനാണെന്ന് ഉദ്ദേശിക്കൽ അത് അള്ളാഹുവിനെ നിന്ദിക്കലാണ്, പരിഹസിക്കലാണ്, കുഫറാണ് എന്ന് സിമ്പിളായി പറഞ്ഞു കൊടുക്കേണ്ട മറുപടിക്ക് എന്തിനാണ് നിങ്ങളിങ്ങനെ കിടന്ന് ഉരുളുകയും കിടന്ന് വിയർക്കുകയും ചെയ്യുന്നത്? അത് വരുന്നത് കാരണം എന്താണ്? നിങ്ങളുടെ 2012 പുതിയ ചിലന്തി വലയാകുന്ന ആ തൗഹീദാണ് ഇവിടെ തകർന്ന് തരിപ്പണമാകാൻ പോകുന്നത്. അത് പറഞ്ഞാൽ നിങ്ങളെ തൗഹീദ് തരിപ്പണമാകും. അതുകൊണ്ട് നിങ്ങളതിന് മറുപടി പറയൂല. അതുകൊണ്ട് നിങ്ങളിത് അതിരുവിട്ട ചോദ്യമാണ്, ഇത് പിന്നെ കുഫിരിയത്താണ്, ഇത് നിരീശ്വരവാദത്തേക്ക് പോവാണ്, ഇത് ഇൽമുൽ കലാമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ പൊട്ടീസാക്കാമെന്ന് വിചാരിച്ചാൽ ഇനി സാധാരണക്കാർ നിങ്ങളെ വിടൂല. ഈ ചോദ്യം കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം മുഴങ്ങിക്കൊണ്ടിരിക്കും. ഒരു KNM പ്രവർത്തകനോടും ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും. ഈ ചോദ്യത്തിന് മുമ്പിൽ കേരള നദ്വത്തുൽ മുജാഹിദിന്റെ പ്രവർത്തകർക്ക് ഇനി മറുപടി പറയാൻ കഴിയില്ല, മൗനം ദീക്ഷിക്കുകയല്ലാതെ. അല്ലാതെ ഈ മറുപടി പറയുന്നതോടുകൂടി നിങ്ങളുടെ ഈ 2012 പുതിയ തൗഹീദ് തകർന്ന് തരിപ്പണമാവാൻ പോവുകയാണ്. ഇതാ അതിൻ്റെ കഥ കഴിഞ്ഞിരിക്കുന്നു. ഈ ചോദ്യത്തോടു കൂടി ഇനി നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല സഹോദരന്മാരെ. അള്ളാഹുവിന് ചേരാത്ത, അള്ളാഹുവിൻ്റെ മഹത്വത്തിന് നിരക്കാത്ത, അള്ളാഹുവിൻ്റെ ഔന്നിത്യത്തിന് ചേരാത്ത കാര്യം അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞുകൊണ്ട് പൈശാചികമായ ഈ പ്രവർത്തനമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിനെ നിന്ദിക്കുകയും അള്ളാഹുവിനെ പരിഹസിക്കുകയും അള്ളാഹുവിനെ കളിയാക്കുകയും അള്ളാഹുവിനെ പിന്നെ സൃഷ്ടികളിലേക്ക് തുലനപ്പെടുത്തുകയുമാണ് ഇവർ ചെയ്തിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം സാധാരണക്കാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾ മനസ്സിലാക്കുക എന്നാണ് ഈ ദുർമന്ത്രവാദി അടക്കമുള്ള കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ നുണയന്മാരായിട്ടുള്ള ആളുകളോട് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.